എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ലൈവിലെ കുറച്ച് നേരം കൊണ്ടുണ്ടായ വിശേഷങ്ങളാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് ആര്യനെ പറ്റി ഇതുവരെ ഞാൻ നല്ല ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ആര്യൻ ഈ ജിസേലിൻ്റെ കൂടെ നടക്കുന്നതുകൊണ്ട് അത്ര താല്പര്യമില്ല. പക്ഷേ ജിസേൽ ഔട്ടായതിനു ശേഷം അതിനു മുന്നേ ഗെയിം കളിക്കാൻ മിടുക്കനാന്നുള്ളത് നമുക്ക് മനസ്സിലായി. പക്ഷേ ജിസേലിൻ്റെ ഈ തുണി കഴുകി കൊടുക്കും, ജിസേലിന് വേണ്ടി പണി ചെയ്ത് കൊടുത്തു, ക്ലോസറ്റ് കഴുകിയും കൊടുത്തു. പിന്നെ ടാസ്ക് ഞാൻ ഈ ഒരു ടാസ്ക് ഞാൻ ആദ്യകാലത്തെ ടാസ്ക് എന്തോ എറിഞ്ഞു കൊടുക്കുകയില്ല, അതൊക്കെ ജിസേലിന് എറിഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ കണ്ടുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. പൊതുവെ പുള്ളിക്കാരൻ്റെ ഗെയിമേ ജിസേലിനെ ആശ്രയിച്ചാണ്. ജിസേലിനോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ മറുപടി പറയാൻ പോകുന്നു, ജിസേൽ പറഞ്ഞില്ലല്ലോ, അങ്ങനത്തെ ഒരു ചായ്വ്. അത് ഇന്റർനാഷണൽ മോഡലായതുകൊണ്ട് എന്തേലും ഭാവിയിലേക്കുള്ള ബെനിഫിറ്റ് ഓർത്തായിരിക്കാം ആര്യൻ അങ്ങനെ നിന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഏതായാലും ജിസേൽ എവിക്റ്റ് ആയോടുകൂടി ചെക്കൻ അങ്ങോട്ട് കയറിയ ഒരു ഫോമിൽ അങ്ങോട്ട് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ പറയാതിരിക്കാൻ പറ്റിയല്ല, മായാമോഹിനിയായിട്ട് നല്ലതായിട്ട് ചെയ്തു, കോയിനൊക്കെ വാങ്ങിക്കൂട്ടി. ഇപ്പൊ ഇന്ന് ശരിക്കും ഡാൻസ് വേറൊരു ഇതിൽ ഞാൻ ലൈവിലല്ലാതെ കണ്ട ഒരു സീനുണ്ട്, റീൽസായിട്ട് ജിസേലിൻ്റെ ആ ഒരു ഡ്രസ്സും ജിസേൽ ഡാൻസ് ചെയ്യുന്നതും എങ്ങനെയാന്ന് ഇതിന് മുന്നേ തന്നെ ഇങ്ങനെ അനുകരിച്ച് ജിസേലിനെ അനുകരിച്ച് ആര്യൻ ഡാൻസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ട് ചെയ്യുന്നു. ആ ഒരു കഴിവ് ഈ ബിഗ് ബോസിൽ എടുത്ത് കാണിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ അനുമോളെ അനീഷിനെയൊക്കെ അനുകരിക്കുന്നുണ്ട്, നല്ല പോലെ അനുകരിച്ച് അതിനൊക്കെയുള്ളൊരു കഴിവുണ്ട് ആര്യന് കേട്ടോ. നമ്മൾ കണ്ട പോലെ ചുമ്മാ ഒരു പാൽക്കുപ്പി പയ്യൻ, ഒരു പക്വതയില്ല, മെച്യൂരിറ്റി ഇല്ല എന്ന്. പക്ഷേ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ, പുള്ളി എങ്ങനെയാണോ പുള്ളി അങ്ങനെ തന്നെയാണ് നിൽക്കുന്നതെന്നുള്ളതാണ്, ഒരു ഫേക്ക് അല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത് ഒരു മെച്യൂരിറ്റി ഇല്ല എന്നൊക്കെ. ആ പുള്ളിയുടെ ആ പ്രായത്തിനനുസരിച്ചും പിന്നെ ഈ CBSE സ്കൂളിൽ പഠിച്ചേച്ച് വന്നപ്പോൾ ചോയ്സ് സ്കൂളിലല്ലേ പഠിച്ച, ആ ഒരു രീതിയെ വരുവുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അല്ലാതെ പുള്ളി ഒരു ഫേക്ക് അല്ല. പിന്നെ ഒരാളോട് പിണങ്ങിയ, ഇപ്പൊ അനുമോളോടാണ്, അനുമോളാണ് മായാമോഹിനിയായിട്ട് ഒരുക്കിയത്. അനുമോൾക്കും ഇല്ല അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പ്രതികാരം. അവിടെ പ്രതികാരം നെവിനെ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെയധികം കോമഡി പറഞ്ഞു നടക്കുന്ന നെവിനാണ് അവിടെ പ്രതികാരം വീട്ടിൽ എപ്പോഴും. അന്നൊരു വാക്കൗട്ട് നടത്തിയത് നമുക്കറിയാം. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ ആ കോയിൻ അനുമോൾക്ക് കൊടുക്കാതെ പ്രതികാരം ചെയ്തൊക്കെ നെവിനാണ്. വലിയ കോമഡി പറയുന്ന, മനസ്സിലൊന്നും ഇല്ലാത്തവരൊക്കെയാണ് ഒത്തിരി കോമഡി പറഞ്ഞ് ചിരിക്കാൻ പറ്റുമെന്നൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ നെവിന് എല്ലാ പ്രതികാരമുണ്ട്. പക്ഷെ ആര്യനൊരു പ്രതികാരം അനുമോളോട് വെക്കുന്നില്ല, അനുമോള് തിരിച്ചും വെക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആര്യനെ പറ്റി ഇച്ചിരി പുകഴ്ത്തി പറഞ്ഞു പോകും. കാരണം ആര്യൻ ജിസേൽ എവിക്റ്റ് ആയതിനു ശേഷം മിടുക്കനാണ്, ഗെയിമെല്ലാം കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആരോടും വഴക്ക് പിടിക്കുകയാണേലും അതിനൊക്കെ ഒരു അന്തസ്സുണ്ട് എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ പോകുന്നത്. ജിസേലിൻ്റെ കൂടെ കൂടിയിരുന്ന ആ കാലമാണ് എനിക്കിഷ്ടമില്ലായിരുന്നുള്ളൂ. ഏതായാലും ഇന്നിപ്പോൾ സീക്രട്ട് റൂമിൽ വിളിച്ചിട്ട്, നിങ്ങളൊക്കെ അറിഞ്ഞാണ് ലൈവ് കണ്ടാണ്, സീക്രട്ട് റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് ഇതിന് മുന്നേ ഉള്ള സീസണിലുള്ളതാണ്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള സീസണിലുള്ളപ്പം അങ്ങ് സീക്രട്ടായിട്ടുള്ള ഒരു ടാസ്ക് ആര്യനെ ഏൽപ്പിക്കുകയാണ്. ഒരു ഫോൺ കൊടുക്കും, ആ ഫോൺ റിങ് ചെയ്യില്ല, വൈബ്രേറ്ററി അടിച്ചുകൊണ്ടിരിക്കും, ശരീരത്തിൽ എവിടെയെങ്കിലും ഒളിച്ചു വെക്കണം. അതുവഴിയാണ് ബിഗ് ബോസ് ആര്യനോട് സന്ദേശങ്ങൾ ഫോൺ വിളിച്ച് പറയുക. ഒരു പ്രാവശ്യം റിങ് അടിച്ചിട്ട് എടുത്തില്ലേലും ഈ ഹൗസിലുള്ളവരെ അറിയരുത്, അറിയാതെ എവിടെയെങ്കിലും പോയി നിൽക്കണം. എന്തൊക്കെയാ ചെയ്യേണ്ടെന്നുള്ളത് ബിഗ് ബോസ് പറയും. പക്ഷെ അന്നേരം അത് എടുക്കാൻ പറ്റിയില്ലേ ബിഗ് ബോസ് വീണ്ടും വിളിച്ചോളും. പിന്നെ ഫുഡാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഫുഡ് ആരും കാണാതെ തിന്നണം. അതായത് ബാത്റൂമിനുള്ളിൽ കയറിയോ ഡ്രസ്സിംഗ് റൂമിനുള്ളിൽ കയറിയൊന്നും ഫുഡ് കഴിക്കാൻ പറ്റില്ല. എവിടെയൊക്കെയോ ഫുഡ് ഒളിപ്പിച്ച് നോക്കുക, അത് പോയി ആരും കഴിക്കണം. അത് കഴിക്കുന്ന ഇപ്പൊ ആരെങ്കിലും ഹൗസിലുള്ളവർ കണ്ടോണ്ട് വന്നാൽ അവരെന്തായിരിക്കും വിചാരിക്കുക, അടുക്കളയിൽ നിന്ന് കട്ടെടുത്തോണ്ട് പോയെന്നല്ലേ. അപ്പൊ ഈ കട്ടെടുത്തോണ്ട് പോയെന്നുള്ള രീതിയിൽ അവിടെ വഴക്ക് നടക്കുകയോ ചോദ്യം ചെയ്യുകയോ ഒക്കെ ചെയ്താൽ ആര്യന് ഇതെനിക്ക് ബിഗ് ബോസ് തന്ന ടാസ്കാ എന്ന് പറയാൻ പറ്റത്തില്ല. എന്താ വെച്ചാൽ ബിഗ് ബോസ് കൈയഴിഞ്ഞു, ഇവിടം വരെയുള്ളൂ ഡീല്. അതായത് പിടിക്കപ്പെട്ട ബിഗ് ബോസിന്റെ പേരേ പറയാൻ പറ്റില്ല. ബിഗ് ബോസ് ഈ ഒരു കാര്യത്തിലില്ല, അവിടെ ഉപേക്ഷിക്കും ആര്യനെ. ഈ ടേംസ് ആൻഡ് കണ്ടീഷൻ അങ്ങനെയാണ്. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ബിഗ് ബോസിന് ഇതിൻ്റെ അകത്ത് യാതൊരു ബിഗ് ബോസ് ഇങ്ങനെ ടാസ്ക് തന്നെന്നോ ബിഗ് ബോസ് തന്ന ഫുഡാന്നോ ഒന്നും പറയാൻ പറ്റില്ല. അത് കാണാതിരിക്കുക എന്നുള്ളതാണ്. ഒന്നിലും ബിഗ് ബോസിനെ ഉൾപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ ഒരു ഡിമാൻഡിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പം ഫുഡ് കഴിക്കണം, കഴിക്കുന്ന ടാസ്ക്കാണ്. ഇതിന് മുന്നോട്ട് പോകുമ്പോൾ മറ്റ് ചില മത്സരാർത്ഥികളെ കൂടി ആര്യൻ്റെ ഒപ്പം വിടും. അത് ആരാന്ന് ആര്യനോട് പറയത്തില്ല. ഇതിന് മുന്നേ ഉള്ള സീസണിലൊക്കെ നടന്നിട്ടുള്ളതാണ്. അപ്പൊ ആര്യൻ ഇത് മിടുക്കനായിട്ട് ചെയ്യാനാണ് ചാൻസ് ഉള്ളത്. ഹൗസിൽ ആരും കാണാതെ ആ ഫുഡ് കഴിക്കണം. പിന്നെ ബിഗ് ബോസ് ഒക്കെ എപ്പോഴാ വിളിക്കുന്നറിയില്ല. ആൾക്കാരുടെ കൂടെ നിൽക്കുമ്പോഴാണ് വിളിക്കുന്നെങ്കിൽ അവിടുന്ന് മാറിപ്പോയി ഫോൺ എടുക്കണം. ഫോൺ സംസാരിക്കുന്ന മറ്റാരും കാണാൻ പറ്റിയല്ല. ആരേലും കണ്ടുപിടിച്ചാൽ അവിടെ കഴിഞ്ഞു, ടാസ്ക് കഴിഞ്ഞു, ആരും തോറ്റു. ഇതാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് വേറൊരു കോമഡി എന്താണെന്ന് ചോദിച്ചാൽ, രാവിലെ തൊട്ട് ബിഗ് ബോസ് ഈ കക്കാൻ പഠിക്കണ കക്കാൻ പഠിക്കണം നിൽക്കാൻ പഠിക്കണമെന്ന് പറയല്ലേ, അതേപോലെ ബിഗ് ബോസ് ഒരു അടവുമായിട്ട് രാവിലെ ഇറങ്ങിയിരിക്കുക. ഈ ഒരു സീക്രട്ട് ടാസ്ക് ആര്യന് കൊടുക്കുമ്പോൾ ആര്യനെ വിളിക്കുന്നു, അപ്പം പിന്നെ ഇങ്ങനെ സംസാരിക്കുന്നത് വെച്ച് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ഒരു സംശയം തോന്നാം. കാരണം അവരൊക്കെ ഓരോ സീസൺ പഠിച്ചിട്ട് വന്നതല്ലേ. ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത ആ ഒരു ടാസ്ക് വരുമോന്ന് ആർക്ക് വേണേലും ഊഹിക്കാം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് രാവിലെ എന്താന്ന് ചോദിച്ചാൽ നൂറെ വിളിക്കുന്നു, ബിന്നിയെ വിളിക്കുന്നു, നെവിനെ വിളിക്കുന്നു, ഇവരെയൊക്കെ വിളിച്ചിട്ട് സുഖ വിവരം അന്വേഷിക്കുകയാണ്. ഇനി നാലാം ആഴ്ചയായി, ഇത്രയും ദിവസമുള്ളൂ, നല്ലപോലെ കളിക്കണം, നല്ല ഇതായിട്ട് നിൽക്കണം എന്നൊക്കെയുള്ള ഉപദേശം എല്ലാവരോടും ചോദിക്കുന്നു. നൂറയോട് വീട്ടുകാരിയൊക്കെ ചോദിച്ചപ്പം നൂറയുമ്മ കരയുന്നൊക്കെയുണ്ട്, അനിയനെ കാണണമെന്നൊക്കെ പറഞ്ഞ് കരയുന്നൊക്കെയുണ്ട്. ഏറ്റവും ഇഷ്ടമുള്ള അനു ആരെയാന്നൊക്കെ ചോദിച്ചു, സുഖവിവരങ്ങൾ അനുമോളെയാന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ പോന്നു. നെവിനെ വിളിച്ചപ്പോൾ ബിഗ് ബോസും കൂടെ ഞെട്ടിപ്പോയി. നെവിൻ അങ്ങോട്ട് പറയാ, ഇങ്ങനത്തെ വല്ല സീക്രട്ട് ടാസ്ക് ഉണ്ടേ അത് താ ബിഗ് ബോസ്, എനിക്ക് അത് ഇഷ്ടമാണെന്നുള്ള രീതിയിൽ. തീറ്റി സാധനമാണല്ലോ, അതും ഓർക്കണം. അപ്പൊ ബിഗ് ബോസ് തന്നെ സത്യം പറഞ്ഞ് ഞെട്ടി കാണും നെവിന്റെ ഈ കുരുട്ടുബുദ്ധി, ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളത്. നെവിൻ ഊഹിച്ച കാര്യ. നെവിനൊക്കെ ഈ സീസണുകളൊക്കെ കണ്ടു കണ്ട് തന്നെ പോരുന്നാണ്. എന്തായാലും ഇപ്പം ആര്യൻ ഇപ്പം അവിടെ എന്തോ ഓടിപ്പിടുത്തമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരും കൂടെ ഓരോ കളറ് പറഞ്ഞും പക്ഷിയുടെ പേരൊക്കെ പറഞ്ഞ് അനുമോള് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇനിയിപ്പം ആര്യൻ്റെ കളി തുടങ്ങും. ആര്യൻ ഇത് കഴിഞ്ഞ് പിന്നെ ആരേലും കണ്ടുപിടിക്കോ ഇല്ലയോ എന്ന് പിടിക്കാൻ ചാൻസ് കുറവാണ്. പിന്നെ കള്ളത്തരം ചെയ്യാനുള്ള ഒരു കഴിവ് ഈ ഒരു ടാസ്കിൻ്റെ അകത്ത് വേണം. കാരണം ഈ കൊണ്ട് ഒളിപ്പിക്കണം. ഈ ഫുഡ് എവിടെയൊക്കെയോ കുറേ സ്ഥലങ്ങളിലായിട്ട് ബിഗ് ബോസ് ഒളിപ്പിച്ച് വെക്കും. അത് ഫോണിൽ കൂടെ പറയും. അത് അവിടെ പോയി എടുത്ത് കഴിക്കണം. ഒരാൾ പോലും കാണാൻ പാടില്ല. കിച്ചണിലും പോയി, അല്ല കിച്ചണിലല്ല, കൈ കഴുകുന്ന വാഷ്റൂമിൽ കയറാൻ പാടില്ല, ബാത്റൂമിൽ കയറാൻ പാടില്ല, പിന്നെ ഡ്രസ്സിങ്ങിൻ്റെ അവിടെ കയറാൻ പറ്റില്ല. പരസ്യമായിട്ട് നിന്ന് കഴിക്കണം എന്ന രഹസ്യമായിരിക്കണം. അതൊരു നല്ല കഴിവ് വേണം. ഈ ടാസ്ക് ചെയ്യുന്ന ഓടിച്ചാടി ചെയ്യുന്ന പോലെയല്ല, ഇത് വേറിട്ടൊരു കഴിവാണ് വേണ്ടത്. അതിന് ആര്യന് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഏതായാലും നല്ലൊരു ടാസ്ക്കാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.